എടുക്കണ്ട, എടുക്കണ്ട. രണ്ട് കൈ ചാരി ഇരുത്ത്, ചാരി. ആ രണ്ട് തോളയിലിട്ട് കൈയിട്. ഓപ്പറേഷൻ രക്ഷിതയുടെ ഭാഗമായിട്ട് കേരള പോലീസും RPFുമായിട്ട് നടക്കുന്ന ഒരു സുരക്ഷാ വലയമാണിപ്പോൾ കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും. ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും കോട്ടയത്തേക്കുള്ള യാത്രാമധ്യയിൽ കൊല്ലത്ത് വന്ന ട്രെയിനിലാണ് ഒരു മദ്യപനെ പിടിച്ച് പുറത്താക്കിയിട്ടിരിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. ഏതാണ്ട് നമ്മുടെ കേരള സർക്കാരിൻ്റെ ജവാൻ ഒരു കുപ്പി മദ്യം അത് മുഴുവനും കഴിച്ചതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അത് കഴിച്ച് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, കിടക്കാനും വയ്യാത്ത രീതിയിൽ ഒരു പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന രീതിയിലാണ് ഇവിടെ കാണുന്നത്. യാത്ര ചെയ്യാൻ വരുന്ന സ്ത്രീകളാവട്ടെ കുട്ടികളാവട്ടെ എല്ലാവരും പരിഭ്രാന്തരോടായിട്ടാണ് നോക്കുന്നത്. പക്ഷേ കേരള പോലീസിൻ്റെ ഈ സുരക്ഷിതമായിട്ടുള്ള ഈ യാത്രക്കാർക്ക് വേണ്ടിയുള്ള ഈ രക്ഷാകവചം ഈ കാലത്ത് മുതൽ തന്നെ 24 മണിക്കൂറും എല്ലാ റെയിൽവേ സ്റ്റേഷനും നടക്കുകയാണ്. ഇന്ന് കൊല്ലം ജില്ലയിൽ നിന്നല്ല തിരുവനന്തപുരത്തായാലും എവിടെ ആയാലും എല്ലാ റെയിൽവേ സ്റ്റേഷനും വരുന്ന യാത്രക്കാർ അസ്വാഭാവികമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവരെ ചെക്ക് ചെയ്യുകയും പരിശോധിക്കുകയും മദ്യപിച്ചിട്ടുണ്ടോ എന്നൊക്കെ തിരക്കുകയും അവരെ അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ കണ്ടിരിക്കുന്നത്, പക്ഷേ യാത്ര ഈ ട്രെയിനിൽ കയറുന്ന സമയത്ത് മദ്യപിച്ചിട്ടില്ല. പക്ഷേ ട്രെയിനകത്ത് വെച്ചായിരിക്കണം, ട്രെയിനിൻ്റെ ബാത്റൂമിലോ മറ്റെവിടെ ആയിരിക്കണം ഈ ഒരു കുപ്പി മദ്യം മുഴുവനും കഴിച്ചിട്ട് നിൽക്കാനും വയ്യ ഇരിക്കാനും വയ്യാത്ത ഒരു സ്ഥിതിവിശേഷത്തിലാണ് കേരള പോലീസ് പിടികൂടിയിരിക്കുന്നത്. അവിടെ RPF ഉദ്യോഗസ്ഥർ പിടിച്ച് പുറത്തിറക്കുകയും അവിടുന്ന് നമ്മുടെ ഇവിടെ കൊല്ലത്ത് തന്നെ റെയിൽവേയുടെ പണി നടക്കുന്ന രണ്ട് ജീവനക്കാരെയും കൂടെ തൊഴിലാളികളോട് ചേർത്താണ് പോലീസ് ഉദ്യോഗസ്ഥൻ അവിടുന്ന് നടത്തിച്ച്. പക്ഷേ ഇവർക്ക് നിയമപരമായിട്ട് കേസുകളോ ഈ യാത്രാ ടിക്കറ്റുണ്ട്, ആരെയും ഇതുവരെ ശല്യം ചെയ്തിട്ടില്ല, ഉപദ്രവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് അവർക്ക് കേസുകളോ മറ്റൊന്നും ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല, അവന് ബോധവുമില്ല.
അത്തരത്തിൽ ഇരിക്കാനും വയ്യാത്തത് കൊണ്ട് കിടക്കാനും വയ്യ. ആ ഒരു സ്ഥിതിവിശേഷത്തിലുള്ള ഒരു മദ്യപനെയാണ് പിടിച്ച് അവർ ചുമന്നുകൊണ്ട് പുറത്ത് വന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് കൊണ്ട് കിടത്തിയിട്ട് പോയിരിക്കുകയാണ്. വീണ്ടും അക്രമകാരിയാകുമോ എന്നുള്ള കാര്യത്തിൽ അതിന് മറ്റുള്ള സുരക്ഷാ സംവിധാനങ്ങളോ പിന്നീട് അവർ കാവൽ നിൽക്കാനോ ഒന്നിനും ശ്രമിച്ചിട്ടില്ല. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ യാത്രക്കാർ കടന്നു പോകുന്ന ഭാഗത്ത് തന്നെയാണ് ഈ മദ്യപനെ കൊണ്ട് കിടത്തിയിരിക്കുന്നത്. അവർക്ക് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിടിച്ചുകൊണ്ട് വന്നിട്ട് അവനെ ഇരിക്കാൻ പറഞ്ഞാലോ അവിടെ കിടക്കാൻ പറഞ്ഞാലോ കിടക്കാൻ പറ്റാത്ത, എന്തായാലും കേരള സർക്കാരിൻ്റെ മദ്യത്തിന് വീര്യമില്ലെന്ന് പറയേണ്ട ജവാൻ മദ്യം ഒരു കുപ്പി ബോട്ടിൽ സഹിതമാണ് അവന് ഈ റെയിൽവേയിൽ നിന്നും മദ്യപിച്ച് യാത്ര ചെയ്യുന്നത്. എന്തായാലും കേരളത്തിൽ തമിഴ്നാട് സ്വദേശിയാണ്, തൂത്തുക്കുടി സ്വദേശിയാണ്. കേരളത്തിൽ എന്തെങ്കിലും ജോലിയോ മറ്റാവശ്യങ്ങൾക്കോ വന്നായിരിക്കണം. എന്താണ് ജോലി, എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചപ്പോൾ വിജയ് വിജയ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇനി വിജയ് ഫാനാണോ അതോ വിജയിൻ്റെ പാർട്ടി പ്രവർത്തനമായിട്ട് വന്നാണോ എന്തുവായാലും അതൊക്കെ പിന്നീട് കണ്ടുപിടിക്കട്ടെ. എന്തായാലും ഇതുവരെ മറ്റ് കുറ്റങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് ഈ മറ്റ് കേസുകളൊന്നും ചാർജ് ചെയ്തിട്ടില്ല. റെയിൽവേ ആ യാത്ര അവനിൽ നിന്നും ട്രെയിനിൽ നിന്നും പിടിച്ചിറക്കി അവശനിലയിലായ ആ മദ്യപാനെ വിളിച്ചു തണ്ട് ഈ റെയിൽവേയിൽ യാത്ര പോകുന്ന ആ വഴിയിൽ തന്നെ കൊണ്ട് കടത്തിയിരിക്കുകയാണ്. ഇത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മാത്രത്തിൽ സുരക്ഷ ഈ ജനങ്ങൾക്ക് യാത്ര ചെയ്യുന്നവർക്ക് സുരക്ഷ ഇല്ലാതാകാതെ വീണ്ടും ആ സുരക്ഷ ജനങ്ങൾക്ക് യാത്ര ചെയ്യുന്നവർക്ക് സൗകര്യപ്രദമായിട്ടും അവർക്ക് സൗകര്യമായിട്ട് സുരക്ഷയോടുകൂടി യാത്ര ചെയ്യാൻ വേണ്ടുന്ന സൗകര്യങ്ങൾ കേരള പോലീസും RPF എല്ലാം നടത്തട്ടെ. എന്തായാലും ഇത്തരത്തിൽ മദ്യപാന്മാർ യാത്ര ചെയ്യുമ്പോൾ ഈ ട്രെയിനിൽ കയറിയിരുന്ന് ആവശ്യമില്ല ഒരു കുപ്പി മദ്യമൊക്കെ കഴിച്ച് ബോധവും നശിച്ച് യാതൊരുവിധ സ്ഥലകാല ബോധവുമില്ല സ്ത്രീകളെയോ അല്ലെ കുട്ടികളെയൊക്കെ ഉപദ്രവിക്കുന്ന രീതിയിൽ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. അതിനു വേണ്ടുന്ന നടപടികൾ ഇതേ കണക്ക് കൈക്കൊള്ളട്ടെ. എന്തായാലും അവർക്കുള്ള ഈ ഓപ്പറേഷൻ സുരക്ഷ എന്ന് പറഞ്ഞ ഈ സംഭവം എന്തായാലും വിജയകരമാകുന്നു. അതിനുവേണ്ടി അവർ കാലത്തെ തൊട്ട് ജാഗരൂകമായിട്ട് എല്ലാ യാത്രക്കാരെയും വളരെ ശ്രദ്ധാപൂർവം യാത്ര ചെയ്യുന്നവരെ ശ്രദ്ധിച്ചുകൊണ്ട് സ്ത്രീകളായാലും പുരുഷന്മാരായാലും അന്യ സംസ്ഥാനക്കാർ, അതിനിടയ്ക്ക് തന്നെ തമിഴ് പുലികളായിട്ടുള്ള തമിഴ് അത്തരത്തിലൊരു ഇൻഫർമേഷൻ കിട്ടി. അതിൻ്റെ രീതിയിൽ ഡോഗ് സ്ക്വാഡൊക്കെ വന്ന് വളരെയധികം ഈ റെയിൽവേ സ്റ്റേഷൻ പരിശോധനയിലാണ്, സുരക്ഷിതയാണ്. എന്തായാലും ഇത്തരം മദ്യപാന്മാരെ കണ്ടുപിടിക്കട്ടെ, ഈ സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ. എന്തായാലും ഇത്തരത്തിൽ അവശനായ ഒരു കുപ്പി മദ്യം ഒരുമിച്ച് ഒറ്റയ്ക്ക് കഴിച്ചിട്ട് ഇരുന്ന് ഇത്രയും അവശയായിട്ട് കാണുകയാണ്. എന്തായാലും അവർക്കുള്ള ആ ഒരു സുരക്ഷ ഉണ്ടാകാൻ വേണ്ടി അവർക്കുള്ള ഈ എല്ലാവരും അവരെ പിടിച്ച് പുറത്താക്കി ഇവിടെ കൊണ്ട് കടത്തിയിരിക്കുകയാണ്. Karma News, Rambhadran.